ഇറാനും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ രാഷ്ട്രീയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇറാൻ നടത്തിയ ആക്രമണങ്ങളിൽ ഇസ്രയേലിലുണ്ടായ കനത്ത നാശനഷ്ടങ്ങൾ നെതന്യാഹുവിനെതിരായ പൊതുജനരോഷം ആളിക്കത്തിക്കാൻ പ്രധാന കാരണമായിട്ടുണ്ട്. ഇസ്രയേൽ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഇറാന്റെ ആക്രമണത്തിൽ 40,000-ത്തിലധികം വീടുകളും ബിസിനസ് സ്ഥാപനങ്ങളും തകർന്നിട്ടുണ്ട്. 10,600-ലധികം ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കേണ്ടി വന്നു. ഈ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി ഇസ്രയേലി സന്നദ്ധ സംഘടനയായ ഓജൈൻ ധനസമാഹരണം ആരംഭിച്ചിട്ടുണ്ട്. അവരുടെ വെബ്സൈറ്റിലും ടൈംസ് ഓഫ് ഇസ്രയേൽ എന്ന മാധ്യമത്തിലും ഈ നഷ്ടക്കണക്കുകൾ ഉദ്ധരിക്കുന്നുണ്ട്. നിലവിൽ ഇസ്രയേലിലെ ഓരോ കുടുംബവും സാമ്പത്തികമായി തകർന്നു പോയ അവസ്ഥയിലാണ്. തെരുവുകൾ തകർന്നു കിടക്കുന്നു. നിരവധി ആളുകൾക്ക് ഉപജീവന മാർഗങ്ങൾ നഷ്ടപ്പെട്ടു. കടകൾ അടഞ്ഞുകിടക്കുന്നതും ശമ്പളം ഇല്ലാത്ത അവസ്ഥയും വീടുകൾ വാസയോഗ്യമല്ലാതായതും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. പുറത്തുവരുന്ന ദൃശ്യങ്ങളും ഈ ഭീകരാവസ്ഥയെ ശരിവെക്കുന്നതാണ്. ഗാസയിൽ നാം കണ്ടതിന് സമാനമായ കാഴ്ചകളെയാണ് ഇപ്പോൾ ഇസ്രയേലിലും ദൃശ്യമാകുന്നത്. മരണസംഖ്യ താരതമ്യേന കുറഞ്ഞത് മാത്രമാണ് ഇസ്രയേലിനെ ആശ്വസിക്കാൻ വക നൽകുന്നത്. ഇതിന് കാരണം ഇസ്രയേൽ ഒരു ബങ്കർ കേന്ദ്രീകൃത രാജ്യമാണ് എന്നതാണ്. മിസൈൽ ആക്രമണം ഉണ്ടാകുമ്പോൾ മുൻകൂട്ടി വിവരങ്ങൾ നൽകി ജനങ്ങളെ ബങ്കറുകളിലേക്ക് മാറ്റാൻ ഇസ്രയേലിന് സാധിച്ചു. എന്നിട്ടും 25-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തത് ഇസ്രയേലിന് വലിയ തിരിച്ചടിയാണ്. പരിക്കേറ്റവരിൽ 50ഓളം പേർ ഗുരുതരാവസ്ഥയിലാണ്. തങ്ങളുടെ രാജ്യത്ത് ഒരിക്കലും സംഭവിക്കില്ലെന്ന് ഇസ്രയേൽ ജനത കരുതിയിരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അയേൺ ഡോം ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനങ്ങളെ തകർത്ത് ഇറാൻ മിസൈലുകൾ വ്യാപകമായി ഇസ്രയേലിൽ പതിക്കുമെന്ന് ഇസ്രയേൽ ഭരണകൂടവും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇറാന്റെ യഥാർത്ഥ ശക്തി മനസ്സിലാക്കുന്നതിൽ വന്ന പിഴവാണ് ഇസ്രയേലിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളോളം യുദ്ധം ചെയ്തും കഷ്ടപ്പാടുകൾ സഹിച്ചും തിരിച്ചടിച്ചും പരിചയമുള്ളതിനാൽ ഇപ്പോൾ അവർക്കുണ്ടായ നഷ്ടങ്ങൾ അത്ര വലിയ പ്രശ്നമല്ല. അവസാന നിമിഷം വരെ ശത്രുവിനെതിരെ പോരാടുക എന്നത് പേർഷ്യൻ പോരാളികളായ ഇറാനികളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അമേരിക്ക ബോംബാക്രമണം നടത്തിയിട്ട് പോലും അവർ പതറാതെ നിന്നത്. തിരിച്ച് അമേരിക്കൻ സൈനിക താവളങ്ങളെ ആക്രമിച്ചതും പേർഷ്യൻ പോരാട്ട വീര്യത്തെ സൂചിപ്പിക്കുന്നതാണ്. സമവായത്തിന് രംഗത്തിറങ്ങാൻ അമേരിക്കയെ പ്രേരിപ്പിച്ചത് ഖത്തറിലെയും ഇറാഖിലെയും അമേരിക്കൻ താവളങ്ങൾക്ക് നേരെയുണ്ടായ ഇറാന്റെ പ്രതീകാത്മക ആക്രമണം തന്നെയാണ്. മുൻകൂട്ടി വിവരം നൽകാതെയും ശക്തിയേറിയ മിസൈലുകൾ ഉപയോഗിച്ചുമാണ് ഇറാൻ ആക്രമണം നടത്തിയിരുന്നതെങ്കിൽ ആയിരക്കണക്കിന് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുമായിരുന്നു എന്നതും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ കരാർ നിലവിൽ വരേണ്ടത് ഇസ്രയേലിന്റെ മാത്രമല്ല, അമേരിക്കയുടെയും ആവശ്യമായിരുന്നു. ഇസ്രയേൽ ആക്രമണം നിർത്തിയാൽ തങ്ങളും ആക്രമണം നിർത്തുമെന്ന് ഇറാൻ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അവർ ആ നിലപാടിൽ ഉറച്ചുനിന്ന് തന്നെയാണ് വെടിനിർത്തലിന് സമ്മതിച്ചത്. ഇസ്രയേൽ പ്രകോപനം തുടർന്നാൽ വീണ്ടും തിരിച്ചടിക്കുമെന്ന മുന്നറിയിപ്പും ഇറാൻ നൽകിയിട്ടുണ്ട്.
ഇസ്രയേലും അമേരിക്കയും ആഗ്രഹിച്ച ഒരു ആണവ കരാറിലും ഒപ്പിടാതെയും ഭരണമാറ്റം സംഭവിക്കാതെയും വെടിനിർത്തൽ കരാറിൽ എത്തേണ്ടി വന്നതിൽ നെതന്യാഹു ഇസ്രയേലിൽ വൻ പ്രതിഷേധം നേരിടുകയാണ്. രാജ്യത്തെ നശിപ്പിക്കാനാണോ ഇറാനുമായി ഏറ്റുമുട്ടിയതെന്ന പ്രതിപക്ഷം അദ്ദേഹത്തോട് ചോദ്യം ചെയ്യുന്നത്. നെതന്യാഹുവിനെതിരായ അഴിമതി വിചാരണയിൽ നിന്ന് രക്ഷപ്പെടാനാണ് അദ്ദേഹം ഗാസയിലും ലെബനനിലും സിറിയയിലും ഇറാനിലുമെല്ലാം ആക്രമണം നടത്തിയതെന്ന് ഒരു വിഭാഗം ഇസ്രയേലുകാർ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വെടിനിർത്തൽ കരാർ വന്ന ഉടൻ നെതന്യാഹുവിനെതിരായ നിയമ നടപടികൾക്ക് വേഗത വർദ്ധിച്ചിരിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിലും നെതന്യാഹുവിന്റെ രക്ഷയ്ക്കെത്തിയിരിക്കുന്നത് ഡൊണാൾഡ് ട്രംപാണ്. നെതന്യാഹുവിനെതിരായ അഴിമതി വിചാരണ റദ്ദാക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടൊപ്പം ഇറാനുമായുള്ള ഇസ്രയേലിന്റെ സംഘർഷത്തിൽ നെതന്യാഹുവിന്റെ നേതൃത്വത്തെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. നെതന്യാഹുവിനെതിരായ ആരോപണങ്ങൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ട്രംപ് ആരോപിക്കുന്നു. ഇത് ഇസ്രയേലിലെ പ്രതിപക്ഷത്തിനും അവിടുത്തെ നിയമവ്യവസ്ഥയോടുമുള്ള അമേരിക്കയുടെ മുന്നറിയിപ്പായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപിനെതിരെ ഇസ്രയേലിലും കടുത്ത എതിർപ്പ് രൂപപ്പെട്ടിട്ടുണ്ട്. 2020-ൽ വിചാരണ ആരംഭിച്ച 3 വ്യത്യസ്ത കേസുകളിലായി അഴിമതി, സ്വാധീനം ചെലുത്തൽ എന്നീ കുറ്റങ്ങളാണ് നെതന്യാഹു നേരിടുന്നത്. ക്രിമിനൽ നടപടി നേരിടുന്ന ഇസ്രയേലിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെയാണ്. ഇസ്രയേൽ നിയമപ്രകാരം കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരും. ഇത് തിരിച്ചറിഞ്ഞാണ് സകല അന്താരാഷ്ട്ര മര്യാദകളും ലംഘിച്ച് ഇസ്രയേലിലെ കോടതി നടപടികളെ പോലും ഭീഷണിപ്പെടുത്താൻ അമേരിക്കൻ പ്രസിഡന്റ് ശ്രമിച്ചിരിക്കുന്നത്. ഇനിയൊരു തിരഞ്ഞെടുപ്പിലേക്ക് ഇസ്രയേൽ പോയാൽ നെതന്യാഹുവിന്റെ പാർട്ടിക്ക് വൻ തിരിച്ചടി ലഭിക്കാനാണ് സാധ്യതയുള്ളത്. ഇസ്രയേലിനെ തച്ചുടയ്ക്കുകയും ലോകത്തിനു മുന്നിൽ മാനം കെടുത്തുകയും ചെയ്ത പ്രധാനമന്ത്രിയായിട്ടാണ് ഇസ്രയേൽ അനുകൂല മാധ്യമ പ്രവർത്തകർ പോലും ഇപ്പോൾ നെതന്യാഹുവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഇസ്രയേലിനെ മാത്രമല്ല അമേരിക്കയും ആക്രമിച്ച് വിറപ്പിച്ച രാജ്യമെന്ന നിലയിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയൊരു പ്രാധാന്യം ഇതിനകം തന്നെ ഇറാന് കൈവന്നിട്ടുണ്ട്. ഇതും അമേരിക്ക ഗൗരവമായി തന്നെയാണ് കാണുന്നത്. റഷ്യ, ചൈന, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളുമായി ചേർന്ന് ഒരു സൈനിക കരാറിൽ വരെ ഇറാൻ എത്താനുള്ള സാധ്യതയും അമേരിക്കൻ ഏജൻസികൾ തള്ളിക്കളയുന്നില്ല. ഗാസയിലെ പലസ്തീനികളുടെ ചെറുത്തുനിൽപ്പ് ശക്തിപ്പെടാനും ലെബനനിലെയും യമനിലെയും ഇസ്രയേൽ വിരുദ്ധ ഗ്രൂപ്പുകൾക്ക് കരുത്തു പകരാനും ഇറാൻ നടത്തിയ ആക്രമണങ്ങൾ കാരണമാകുമെന്നാണ് അമേരിക്കൻ ഏജൻസികൾ ഇസ്രയേലിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഈ സംഭവ വികാസങ്ങൾ മധ്യേഷ്യയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു.